ഏറെ നാളായിരുന്ന ഒരാഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു സ്കൂട്ടർ വാങ്ങുക എന്നത്. പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടി വെച്ചാണ് പണം കണ്ടെത്തിയത്. പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും വീട്ടിൽ നിന്ന് പമ്പിലേക്ക് വരാൻ എളുപ്പമാകുമല്ലോ എന്ന് ഓർത്താണ് സ്കൂട്ടർ വാങ്ങാൻ തീരുമാനിച്ചത്. അതിങ്ങനെയായി. തിടനാട് സ്വദേശി ലീലയുടെ വാക്കുകളിൽ ഏറെക്കാലത്തെ സ്വപ്നം തകർന്നതിന്റെ വിഷമമാണ്. ഇരുചക്ര വാഹനങ്ങളടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് ലീലയെ പോലുള്ള ആയിരങ്ങളെയാണ് അനന്തു കൃഷ്ണൻ ജില്ലയിൽ മാത്രം തട്ടിപ്പിനിരയാക്കിയത്. പത്രത്തിൽ ഇടുക്കിയിൽ നടന്ന തട്ടിപ്പിനെ പറ്റി അറിഞ്ഞപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിന് മുന്നേ സ്കൂട്ടർ നൽകുമെന്ന് പറഞ്ഞിരുന്നുവെന്നും ലീല പറയുന്നു. സൊസൈറ്റിയിൽ കളക്ഷൻ ഏജന്റായി ജോലി ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് സ്കൂട്ടർ വാങ്ങാൻ തീരുമാനിച്ചതെന്ന് പൂഞ്ഞാർ പനച്ചിപ്പാറ സ്വദേശി പി എസ് സ്മിതമോൾ പറഞ്ഞു. പുതിയത് വാങ്ങാൻ പോകുന്ന സമയത്താണ് സർദാർ വല്ലഭായ് പട്ടേൽ ട്രസ്റ്റിൽ നിന്നും സ്ത്രീ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായി പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകുന്നുവെന്ന് അറിഞ്ഞത്. ഈരാറ്റുപേട്ട മറ്റക്കാടിൽ ആരംഭിച്ച ഓഫീസിൽ പോയാണ് മെമ്പർഷിപ്പ് എടുത്തത്. മുന്നൂറ്റി ഇരുപത് രൂപ ഫീസായും ഈടാക്കി. പിന്നീട് പണവും അടച്ചു. സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ ദിവസങ്ങളിൽ നിന്നും മാറ്റം വന്നപ്പോൾ സംശയം തോന്നി. പറ്റിക്കപ്പെട്ടുവെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും സ്മിതമോൾ പറഞ്ഞു.